ഹലോ ഗായ്സ്, ചോളപ്പാടങ്ങൾക്ക് നടുവിലുള്ള ചന്നഗിരിയിൽ നിന്നും ഇതാ പുതിയൊരു റെസിപ്പി. റെസിപ്പി അല്ല, ഞാൻ നാട്ടിലുള്ളപ്പോൾ എല്ലാവരും ഏ, ഏ, ഞാൻ ഉണ്ടാക്കുന്നതിലൊക്കെ ഇഷ്ടമാണെന്നാണ് എന്റെ ഒരു വിചാരം. കുറെ പേര് പറഞ്ഞിട്ടുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പൊ നമുക്ക് ആ റെസിപ്പിയിലോട്ട് പോവാം. ഇവിടെ നല്ല ഫ്രഷ് ചോളം കിട്ടിയിട്ടുണ്ട്. ഇവിടെ വിളയുന്ന ചോളമാണ്. നല്ല ഭയങ്കര സ്വീറ്റ് ആണ്. നല്ല മധുരമുള്ള നല്ല ഫ്രഷ് സ്വീറ്റ് ചോളം. അപ്പം ആദ്യം എന്ത് ചെയ്യാ, ഈ ചോളത്തിനിങ്ങനെ തൊലി ഉരിക്കുക. ഓക്കെ, ഇത് നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല മണി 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 പോലുള്ള ചോളങ്ങളാണ്. മണിച്ചോളം എന്ന് പറയണമെങ്കിൽ നമുക്ക് പറയാം. നല്ല നല്ല ഫ്രഷാണ്. ഇവിടെ ഇഷ്ടം പോലെ ചോളപ്പാടങ്ങളുണ്ട്. അപ്പം അവിടെ നിന്ന് നല്ല ഫ്രഷ് ആയിട്ട് എടുത്ത നല്ല ബ്യൂട്ടിഫുൾ സ്വീറ്റ് ചോളമാണ് നിങ്ങളുടെ ഫ്രണ്ടിലിരിക്കുന്നത്. ഇനി നമുക്ക് മസാലയിലോട്ട് കിടക്കുക. നമ്മൾ ഒരു ബൗൾ എടുക്കുക. അതിനുശേഷം കുറച്ച് വിനീഗർ, ഇത് വിനീഗർ വീട്ടിൽ നിന്ന് കുപ്പിയിലാക്കി കൊണ്ടുവന്നാണ്. അപ്പൊ വിനീഗർ, ഓക്കെ, വിനീഗർ ഒഴിച്ചതിന് ശേഷം നമുക്ക് എടുക്കേണ്ടത് മുളക് പൊടി. ഓക്കെ, മുളക് പൊടി ആക്ച്വലി ഞാൻ ഈ ബൗളിൽ വെച്ചിരുന്നു. സോ മുളക് പൊടി ഇതിൽ വെച്ചിരുന്നു, അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കലക്കുവാണ്. സോ അതൊരു ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. വെള്ളത്തിനേക്കാൾ ഇച്ചിരി കൂടെ തിക്ക്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇത് ഗരം മസാലയാണ്. ഗരം മസാല ഒരു ഇച്ചിരി ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഗരം മസാല, ഗരം മസാല അതിനൊപ്പം ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്. സോ നിങ്ങൾക്ക് ഞാൻ അത് കാണിച്ചു തരാം. ഇതാണ് നമ്മളിപ്പം ഇതാക്കി വെച്ചത്. സോ നമുക്കിനി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് very tasty and very ഈസിയാണ്. നമുക്ക് അടുത്തതായി അടുപ്പ് കത്തിക്കാം. ഓക്കെ, ലൈറ്റർ എടുത്തു ഗൈസ്. Lighter. Yes, okay, we are placing the cholas. Okay, two cholas are there. Okay, silicone brushes ആണ് നല്ലത്. എൻ്റെ കയ്യിൽ സിലിക്കോൺ ബ്രഷ് ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഇങ്ങനെ ആക്കുന്നു. സോ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഓക്കെ, തിരിച്ച് തിരിച്ച് മറിച്ചൊക്കെ വെക്കാം. ഇങ്ങനെ ഠേ ഠേന്ന് സൗണ്ട് കേൾക്കണം. കണ്ടോ കണ്ടോ, ഇങ്ങനെ ഠേ ഠേന്ന് സൗണ്ട് കേൾക്കണം. അങ്ങനെ മൊത്തം സൗണ്ട് കേൾക്കണം. ചോളം ഈ ഒരു പരുവമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കത്തി പോകുമ്പോഴത്തേക്കും കുറച്ച് സൗണ്ടൊക്കെ വീണ്ടും കേൾക്കും. അപ്പം നമ്മൾ വീണ്ടും വീണ്ടും മസാല ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണം. പൊട്ടുന്നത് വേവുമ്പോഴാണ് ഈ എൻഡോസ്പേം എന്ന് പറയും, പൊട്ടിത്തെറിക്കും, അതാണ്. സോ നമ്മൾ ചുട്ട രണ്ട് ചോളം ഇവിടെ ഉണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സ്വീറ്റ് കോൺ നല്ല ഫ്രഷ് ആണ്, നല്ല സ്വീറ്റ് ഉണ്ട്. പിന്നെ വിനീഗറിന്റെ ചെറിയൊരു സോർ ടേസ്റ്റും പുളിപ്പും ഉപ്പും കൂടെ ഒന്ന് എരിവും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ബൈ, ടാറ്റാ.